Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
വീട്ടമ്മയുടെ കണ്ണിൽ മുളക് പൊടി എറിഞ്ഞ് മോഷണശ്രമം. തിരൂർ തൃക്കണ്ടിയൂർ നെറ്റ്വാ നഗറിൽ നിരവധി വീടുകളിലാണ് മോഷണം നടന്നത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സ്ഥലത്ത് പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. തിരൂർ തൃക്കണ്ടിയൂർ നെറ്റ്വാ റെസിഡൻസ് പരിധിയിലെ വീടുകളിലാണ് മോഷണം നടന്നത്. പാറപ്പുറത്ത് ഇല്ലത്തപ്പറമ്പിൽ ബാപ്പു ഹാജി, ബന്ധുക്കളായ മുഹമ്മദ് കുട്ടി, മൊയ്തീൻ, കടവത്ത് മുഹമ്മദ് ഷഫീഖ് എന്നിവരുടെ വീടുകളിലാണ് മോഷണ ശ്രമം നടന്നത്.
ഞങ്ങളിവിടെ തുറന്ന് കണ്ടപ്പോൾ അവിടെ ചാരി വെച്ച വാതിൽ തുറന്ന് കണ്ടപ്പോഴേ ചോദിച്ചതാണ്, ആരാണ്, നാസറാണോ? അപ്പോൾ നാസർ പറഞ്ഞ് ഞാൻ വന്നിട്ടില്ല എന്ന്. അങ്ങനെ ഓന് മേലേക്ക് പോയി നോക്കി. അപ്പോഴാണ് മേലെ ഓടെടുത്ത് വെച്ചിരിക്കുന്നത്.
നമ്മളെ വീട്ടിലൊരു 3:30-ന് നമ്മളെ അനിയന് നിസ്കരിക്കാൻ തൈമൊക്കെ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്താണ് എന്താ പറയുക, രണ്ട് ഡോറും തുറന്നെടുക്കുന്നുണ്ട്, ഫ്രണ്ടിലത്തും ബാക്കത്തും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നോക്കുമ്പോഴാണ് എന്താ പറയുക, ഓട് രണ്ട് മൂന്ന് ഓട് മാറ്റിയിട്ടാണ് ആൾ ഉള്ളിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ആൾ വീട്ടിലുള്ള ആൾക്കാർ ആളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആൾ അവിടുന്ന് അപ്പം തന്നെ ഓടിപ്പോവുകയും ചെയ്ത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് വീടിൻ്റെ മുമ്പിൽ നിന്നൊരു നമ്മൾ തേങ്ങയൊക്കെ വെട്ടാൻ ഉപയോഗിക്കുന്ന, തെങ്ങുമ്മ കയറുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു മടയാൾ കിട്ടി. അതിപ്പോൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ പോയിട്ട് പോലീസ് ഇൻഫോം ചെയ്യുമ്പോഴാണ് നമ്മൾ തൊട്ടപ്പുറത്തുള്ള മൂന്നാല് വീട്ടിലും തൊട്ടപ്പുറത്തുള്ള റെയിലിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു വീട്ടിലും കയറിയിട്ടുണ്ട്. അവിടെ ഒരു സ്ത്രീൻ്റെ കണ്ണിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
പാറപ്പുറത്ത് ഇല്ലത്തപ്പറമ്പിൽ ഉസ്മാന്റെ വീട്ടിൽ നിന്ന് 11,000 രൂപ മോഷണം പോയതായി പറയുന്നു.
ഞാൻ 4 മണിക്ക് പോയപ്പോൾ ആണ് കയറിയിരിക്കണത്. അപ്പോൾ വാതിലിൻ്റെ ബാക്ക് സൈഡത്തെ ആ ഇതൊക്കെ കൂടി പൊട്ടിച്ചിട്ടാണ് അവൻ കയറിയിരിക്കണത്. ഒരു 11 റുപ്യ പോയിക്കണ്. അതാണ് അത് ഞാനെടുത്ത് വെച്ചല്ല, പെണ്ണുങ്ങളെടുത്ത് വെച്ച ആ പൈസയാണ് പോയിക്കണത്. എനിക്കത് അറിയില്ലേന്ന് അതിൻ്റേത്.
രാവിലെ വന്ന് നോക്കിയപ്പോൾ എങ്ങനെ, എവിടുന്നാ മോഷണം പോയത്?
ഞാനിപ്പോൾ വന്ന ഒരു 7 മണി ആയിക്കണ് ഇങ്ങോട്ട് എത്തിയപ്പോൾ.
അപ്പോൾ ഇവിടെ താമസം ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട്, താമസമുണ്ട്. പക്ഷെ അവരിവിടെ ഇല്ലേന്ന് ആ ടൈമിൽ. ഞാൻ അന്ന് മാർക്കറ്റ് പോകേണ്ട ആവശ്യമുണ്ടായപ്പോൾ പോയതേന്ന് രാവിലെ അവർ വിളിച്ചപ്പോഴേ അങ്ങനെ പോയി വന്നതാണ്.
കടവത്ത് മുഹമ്മദ് ഷഫീഖിന്റെ വീട്ടിൽ പുലർച്ചെ 2:30 മണിയോടെയാണ് മോഷണശ്രമം നടന്നത്. അലമാര തുറക്കുന്ന ശബ്ദം കേട്ട് ഷഫീഖിന്റെ ഭാര്യ സെമീന ഉണർന്ന് ബഹളം വെച്ചതോടെ ഇവരുടെ മുഖത്തേക്ക് മുളകുപൊടി എറിഞ്ഞ് മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. പ്രദേശത്ത് മോഷണം നടന്ന സാഹചര്യത്തിൽ പോലീസ് പട്രോളിംഗ് ഊർജിതമാക്കണമെന്നും പ്രതികളെ പിടികൂടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും നെറ്റ്വാ association vice president KK Razak Haji പറഞ്ഞു.
അതിൻ്റെ പോലീസ് പെട്രോളിങ് നമ്മൾ ഈ ഭാഗങ്ങളിൽ ഊർജിതമാക്കണം എന്ന് മാത്രമേ. അതുപോലെ തന്നെ ഈ കള്ളനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിൻ്റെ തൊണ്ടി മുതൽ പിടിച്ചെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
രാവിലെ 10 മണിയോടെ തിരൂർ പോലീസ് സ്ഥലത്തെത്തി മോഷണം നടന്ന വീടുകളിൽ പരിശോധന നടത്തി. മോഷണം നടത്താൻ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുത്തു. കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയതായി SI Jaleel Karthedath പറഞ്ഞു.